ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ബാ ഇതാണോ ഇവിടെ.
എടുക്കടാ.
ആട്ട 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 ആട്ടണ്ട.
കൊണ്ടാൻ കയ്യോ?
കുറച്ച് വലുതായിട്ട് എടുത്തു കേട്ടാ. അത് തിന്നാൻ കഴിയോ നോക്കുക. അതിന് പറ്റൂല തോന്നുന്നു, തിന്നണില്ല.
എടുത്തോക്കാ. എനിക്ക് ഏറ്റവും പൊന്തുവാ. ഏറ്റവും പൊന്തുവാ നോക്കാ.
ഓ കിട്ടി കിട്ടി. ആ, ഇല്ല ഇല്ല ഇല്ല.
നടക്കൂല മോളെ.
ഇല്ല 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 ഇല്ല. ആ.
അവിടെ തന്നെ കൊല്ല്, അടിച്ചു കൊല്ല. അവിടെ ഇട്ട് കണ്ട് അവിടെ അടിച്ചു കൊല്ലടാ അതിനാ.
അതിനെ ഏറ്റിട്ട് പൊന്തണില്ലട്ടാ.
കൊല്ല് കൊല്ല്.
തിന്നൂടെ.
അടിച്ചു കൊല്ല് അതിനാ.
അതാ.
അത് ആലോചിക്കുമ്പോ ഓൻ പേടിച്ചു.
എടുത്തൂടെ? ഇല്ല ഇല്ല.
എന്നാ.
ഇല്ല. അപ്പൊ വലിയ മീനാ തിന്നുന്നില്ല കേട്ടോ. അപ്പൊ രണ്ട് കഷ്ണാക്കിക്കണോ. നമ്മളാ കഷ്ണം ഇട്ട് കൊടുക്കുക. ഇതാണോ? വാ നാ. അതാ തിന്നു, അതാ തിന്നു. ആ നോക്കണ്ടാ. ആ കിട്ടി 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 കിട്ടി.
വെള്ളത്തിന് അടി കളിച്ചപ്പോ അവിടെ ആ ഏരിയ മീൻ വന്നിങ്ങോട്ട് വിട്ടു.
ഇതാണോ? ഞാൻ അടുത്ത കണ്ടിട്ട് കൊടുക്കണം. ഇത് വലിയ കണ്ടിട്ട് അതിന് തിന്നാൻ കഴിയില്ല. അത് അപ്പോൾ ആ മീനിന്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്ത് ഞാൻ രണ്ടാമത്തെ കഷ്ണം ഇട്ട് കൊടുക്കണേ. ഇതാ മൂപ്പര് നോക്കുന്നുണ്ട് കേട്ടാ. ബാ ഇതാ ഇട്ട് കൊടുക്കണോ? ഇതാ ഇതാ ഇതിന്റെ തന്നെ എന്റെ തന്നെ തന്നെ തരണോ. ഇതാ എടുത്തു എടുത്തു. അതാ എടുത്തില്ലത്. അത് തുപ്പി കണ്ടില്ലേ? എടുക്കണില്ലേട്ടാ. ഇതാ അവിടെ മീൻ, ഇതാ ഇവിടെ മീൻ അടിച്ചേക്കണോ. ഇത് മീൻ അടിച്ചേക്കണോ. ഇതെടുത്തില്ല. നോക്കുക, ഇത് വലിപ്പം കൂടുതലാണ് ഇറങ്ങാണ്ടേ മീൻ എടുത്തില്ലട്ടാ. അല്ല മീനല്ല, മീൻ കൊത്തി പോലും എടുത്തില്ല. ഇവിടെ ചെറിയൊരു മീൻ അടിച്ചേക്കണു. അത് ചെറുതാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇനിയും കഷ്ണാക്കേണ്ടി വരും. ബാ നോക്കണ്ടേ, ഇതൊന്ന് ചെറുതാണെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ചുണ്ടനാ നോക്കുക എന്താണെന്ന്. ചെറിയ പെരലാണെങ്കിൽ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ചുണ്ടൻ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ ഇത് ഇനിയും കഷ്ണം മുറിച്ചേണ്ടി വരും. വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ അത് വരുന്നു തരുന്നു തരുന്നു. ആ ഓ തരുന്നു. അത് ചുണ്ടനാട്ടാ. അപ്പൊ അത് മതിയാവില്ല. നമ്മൾ ഇതിനെ ഒന്നും ഇട്ട് കൊടുത്ത് വെക്കുക. ഇതാ എടുക്കണില്ല കേട്ടാ, കണ്ടക്കണോ. അപ്പം ഇത് ഒന്നുകൂടിയും ഇതിന്റെ തലൊന്ന് ഒഴിവാക്കിയാണ്ട് നമുക്ക് എന്താ ഒരു പോലത്തെ കിട്ടിക്കണം. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കുക. ഇതാ ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അതിന്റെ വേസ്റ്റ് കൊണ്ട് വെക്കണ്ടേ. ഇതിട്ടെടുക്കാം. ബാ ഇതാ ഇതാ വന്നു വന്നു. ഐ ഞാൻ കണ്ടില്ല. അതിനെ ഇത് മീനാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല കേട്ടാ. നോക്കാം.